എയർ ഇന്ത്യക്ക് കഷ്ടകാലമാണെന്ന് തോന്നുന്നു. Airindia വിമാനത്തിൽ ക്രൂ മെമ്പർ ഉൾപ്പെടെ 11 ആൾക്കാർക്ക് വിമാനത്തിനുള്ളിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ലണ്ടനിൽ നിന്ന് മുംബൈയിലേക്കുള്ള Airindia വിമാനത്തിൽ ജീവനക്കാരുൾപ്പെടെ 11 പേർക്കാണ് ഭക്ഷ്യവിഷബാധയെന്ന് സംശയം വന്നിരിക്കുന്നത്. 6 ക്രൂ അംഗങ്ങളുൾപ്പെടെ 11 പേർക്കാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ക്രൂ അംഗങ്ങൾ ഉൾപ്പെടെ 11 പേർക്ക് തലകറക്കവും ഓക്കാനവും ഉണ്ടായെന്നാണ് നിലവിൽ വന്ന വിവരം. സംഭവം അവർ സ്ഥിരീകരിച്ചെങ്കിലും 5 യാത്രക്കാർക്കും 2 ക്രൂ മെമ്പേഴ്സിനുമാണ് ഭക്ഷ്യവിഷബാധ ഏറ്റിരിക്കുന്നത്. എയർ ഇന്ത്യയുടെ A1 130 Boeing 777 വിമാനത്തിലാണ് യാത്രക്കാർക്കും ക്രൂ മെമ്പേഴ്സിനും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. വിദഗ്ധർ പറയുന്നത് ഓക്സിജൻ കുറവ് ലഭ്യമായാലും ഈ ദേഹാസ്വാസ്ഥ്യവും തലകറക്കവും ഛർദിലുമൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. വിമാനത്തിൽ കൊടുത്ത ഫുഡിൽ നിന്നും ഭക്ഷ്യവിഷബാധയേറ്റ് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഈ കാരണങ്ങൾ അധികൃതർ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള വിവരങ്ങളൊക്കെ ഉടനടി വെളിയിൽ വരുന്നതായിരിക്കും. വിമാനം സുരക്ഷിതമായി മുംബൈ ലാൻഡ് ചെയ്തെന്ന് വിമാന അധികൃതർ അറിയിച്ചു. പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുംബൈയിലത് ലാൻഡ് ചെയ്തിട്ടുണ്ട്. മുംബൈയിൽ ലാൻഡ് ചെയ്തതിന് ഉടനടി മെഡിക്കൽ സംഘം ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യാത്രക്കാർക്കും ക്രൂ മെമ്പേഴ്സിനും മെഡിക്കൽ ഫെസിലിറ്റി അനുവദിച്ച് ഹോസ്പിറ്റലിലെത്തി ചെക്ക് ചെയ്യുകയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. തുടർ നടപടികളൊക്കെ നടന്നു വരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത്രയും പേർക്ക് തലകറക്കം ഉണ്ടായിട്ടുള്ളൂ. 35,000 അടി ഉയരെ വെച്ചാണ് ഇവർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിമാനത്തിനുള്ളിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത് 2 ക്രൂ മെമ്പറിനും 2 യാത്രക്കാർക്കുമാണ് ഏറ്റവും അധികം പ്രശ്നമുണ്ടായത്. അവരെ മെഡിക്കൽ സംഘം പരിശോധിക്കുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പ് നടത്തുകയും ചെയ്തു. ചെക്കപ്പൊക്കെ കഴിഞ്ഞ ശേഷം വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിനാൽ അവരെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായേക്കുന്ന എയർ ഇന്ത്യക്കാണ്. Airindia എന്നാ ചെയ്താലും എതിരെ പോയാലും അവരുടെ തലയിൽ നിരവധി പ്രശ്നങ്ങളാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം സംഭവിച്ച പ്രശ്നവും അതുതന്നെയാണ്. ഒരു പ്രശ്നമില്ലാതിരുന്ന സമയത്താണ് അത്യാവശ്യം ഓട്ടമൊക്കെ കിട്ടി ഇപ്പം 20-30% അവർക്ക് ബുക്കിങ് മൊത്തത്തിൽ കുറഞ്ഞു പോയി. അതിനിടയ്ക്കാണ് ഇപ്പം foodpoisson ആണോ ഓക്സിജൻ്റെ കുറവാണോ എന്ന് കറക്റ്റ് ചെക്കിങ് നടക്കുന്നേ ഉള്ളൂ. ബാക്കി പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് വരുമ്പോഴാണ് ഇങ്ങനെയുള്ള എയർ ഇന്ത്യക്ക് തന്നെ ഇതുപോലെ തലവേദന കേസുകൾ മൊത്തം വരുന്നത്. മിക്ക ഫ്ലൈറ്റുകളിലും ഇത് തന്നെയാണ് അവസ്ഥ. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിന് എല്ലാം ശകുനം പിടിച്ചിരിക്കുന്ന ഒരു സമയം പോലെ തോന്നുന്നു. യാത്രക്കാർക്കും ഭയം, എല്ലാ ക്രൂ മെമ്പേഴ്സിനും ജോലിക്കാർക്കും ഭയം, എയർപോർട്ട് അധികൃതർക്കും എയർ ഇന്ത്യയിൽ പേടിയായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയാണിപ്പം കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.